അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് ഫ്രണ്ട്സ്, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഞാൻ മോൾട്ടിയാണ്. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ ബീച്ച് കാണാൻ പോവുക. നിങ്ങൾ വരുന്നോ?
മണ്ണാർക്കാടിന്റെ സ്വന്തം ബീച്ചായ thathengalam beach കാണാനാണ് ഞങ്ങൾ പോകുന്നത്.
Rain, rain, go away. Come again another. Little Johnny was you play. Rain, rain, go to space. Come again another. Little S go clap, clap. Two little let's go tap, tap, tap. Two little eyes open wide. One little egg go side to side.
ഞങ്ങളൊരു ഫില്ലിംഗ് സ്റ്റേഷനിൽ കയറിയിരിക്കുകയാണ്.
I took it off to the shop to buy my seat.
ഇത് മണ്ണാർക്കാടുള്ള നൊട്ടമലയിലെ ടേണിംഗ് ആണ്. രണ്ട് ടേണിംഗ് ഉണ്ട്. ഇവിടെ നിന്ന് വൈകുന്നേരം സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയാണ്.
Lollipop. See the biscuit and the red top and the red top. I will put it in my mouth and eat it. Blah blah blah.
വീട്ടിൽ നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട്. പാലക്കാട് ജില്ലയുടെ ഒരു പ്രത്യേകത ബീച്ചില്ലാത്ത ജില്ലയാണ് പാലക്കാട് ജില്ല. അതുകൊണ്ട് തന്നെ thathengalam beach ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബീച്ച് തന്നെയാണ്. silent vally നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും, കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയാണ് kundi puzha. കുന്തിപ്പുഴയിലാണ് ഈ ബീച്ച് രൂപപ്പെട്ടിട്ടുള്ളത്. എന്റെ ബ്രദറും സിസ്റ്ററും അവരുടെ മക്കളുമായിട്ടാണ് ഞങ്ങൾ ബീച്ച് കാണാൻ പോയിട്ടുള്ളത്. കാർ ഇവിടെ നിർത്തി കുറച്ച് നടക്കാനുണ്ട്.
കണ്ടോ കണ്ടോ.
തത്തേങ്ങലം പുളിഞ്ചോട് ബീച്ച്. ഇവിടെ തന്നെ ബീച്ച് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ സംഭവിച്ച പ്രളയത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പ്രളയം കൊണ്ട് ഇവിടുത്തുകാർക്ക് നഷ്ടം വരുത്തിയത് പ്രകൃതി തന്നെ തിരിച്ചു നൽകിയ വരുമാന മാർഗം കൂടിയാണ് ഈ thathengalam beach. അധിക വീടിന് മുൻപിൽ എന്തെങ്കിലും ഒരു കച്ചവടം ഉണ്ടാവും, ഐസ്ക്രീമോ അല്ലെങ്കിൽ ചെറുതായിട്ട് കുറിക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസ്. നിറയെ മണലെല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഈ മണൽപ്പരപ്പെല്ലാം കാണുമ്പോൾ ശരിക്കൊരു ബീച്ച് പോലെ തന്നെയുണ്ട്. കുറെ കച്ചവടമുണ്ട്.
ആളുകൾ പൊക്കിയേക്കുന്നല്ലേ ഫ്രണ്ട്സ്. ഞങ്ങളിവിടെ ബീച്ചിലെത്തി. ഞങ്ങളുടെ മണ്ണാർക്കാടിന്റെ സ്വന്തം ബീച്ചായ thathengalam ബീച്ചാണിത്.
മോൾട്ടിക്ക് ഐസ്ക്രീം വേണം, അപ്പൊ ഒരു ഐസ്ക്രീം വാങ്ങിക്കാം.
ഐസ്ക്രീം ഉണ്ട് കേട്ടോ, സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്.
രസമുണ്ടോ?
കാണാൻ നല്ല ഭംഗിയില്ലേ? silent vally യിൽ നടന്ന ഉരുൾപൊട്ടലാണ് ഈ പ്രദേശത്തെ ഇങ്ങനെയാക്കി മാറ്റിയത്. കുന്തിപ്പുഴയാണിത്. kundi puzha ഗതി മാറി ഒഴുകുകയാണ് ചെയ്തത്. ഈ മണൽപ്പരപ്പ് ആദ്യം പുഴ നിന്നിരുന്ന സ്ഥലമാണ്. താഴെ പുഴ ഒഴുകുന്ന സ്ഥലം ഇവിടെ കൃഷി നടത്തിയിരുന്ന സ്ഥലമാണ്. പുഴ ഗതി മാറി ഒഴുകുകയാണ് ചെയ്തത്. ഏകദേശം ആറടിയുടെ മുകളിൽ മണൽ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറെ ഉരുളൻ കല്ലെല്ലാം വന്ന് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ബീച്ചൊന്നും ഞങ്ങൾക്ക് ഇവിടെ അടുത്തില്ലാത്തതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഇത് മഞ്ജു ആണ്. റഫ ഫാത്തിമ എന്നാണ് പേര്. ഇത് എൻ്റെ സിസ്റ്ററിന്റെ ചെറിയ മോളാണ്. മോൾട്ടീനെ എല്ലാവർക്കും അറിയായിരിക്കും.
ഓടി ഓടി വാ. എന്നാ.
ഇനി ഒരു ബീച്ച് സ്പെഷ്യൽ സെൽഫി. കാണാൻ നല്ല ഭംഗിയുണ്ട്. പുഴ അതിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളുമാണ്. എന്നാൽ ഇവിടെയുള്ളവരും പറയുന്നത് ബീച്ച് എന്നാണ്. കുളിക്കാനെല്ലാം നല്ല സൗകര്യമാണ്. കുന്തിപ്പുഴയിലെ നല്ല തണുത്ത വെള്ളമാണ്. ഈ കുന്തിപ്പുഴയുടെ ഉത്ഭവം silent vally യിൽ നിന്നാണ്. കുറെ പേര് കുളിക്കുന്നുണ്ട്.
ഓ, വെള്ളത്തിലിറങ്ങിക്ക്. മോൾട്ടി ഇറങ്ങട്ടെ, ഇറങ്ങ്
ഇവിടെ ഇറങ്ങ.
ഇറങ്ങ് ഇറങ്ങ്. ഇങ്ങട് വാ, ഞാൻ പിടിക്കാം. ഇറങ്ങ്.
വേണ്ട.
കാണാൻ നല്ല ഭംഗിയിൽ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അതിന്റെ കൂടെ കുറെ കല്ലുകളെല്ലാണ്ട്. സൗത്ത് വെസ്റ്റേൺ ഗട്ട്സ് ആണ് കാണുന്നത്.
കണ്ടില്ലേ?
ഈ കല്ലുകളെല്ലാം ഉരുൾപൊട്ടലിന് ശേഷം വന്നടിഞ്ഞതാണ്. ആദ്യം ഇവിടെ കുറെ കാടും കൈതച്ചെടിയും എല്ലാം ആയിരുന്നു. ഇപ്പൊ നല്ല ഭംഗി, കല്ലെല്ലാം വന്നടിഞ്ഞ് നല്ല ഭംഗിയുണ്ട്. കുറെ പേര് വിസിറ്റ് ചെയ്യാനെല്ലാം വന്നിട്ടുണ്ട്.
അവിടെ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വരുമോ?
എന്താ?
ഇവൾക്ക് അല്ലെങ്കിൽ വെള്ളത്തിൽ കളിക്കണത് ഭയങ്കര ഇഷ്ടാണ്.
അവിടുന്ന് ചന്ത
കുട്ടികളെല്ലാം നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ മണ്ണാർക്കാടിലെ പ്രധാനമായിട്ടുള്ള രണ്ട് പുഴകളാണ് നെല്ലിപ്പുഴയും കുന്തിപ്പുഴയും.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ബീച്ചിൽ നിന്ന് പോവുകയാണ്. ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യാനുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുട്ടികളെ കൊണ്ടെല്ലാം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. കഴിയുന്നവരെല്ലാം വന്ന് കാണണം. ബീച്ച് ഇഷ്ടായോ?
ആ,
എങ്ങനെയുണ്ട് ബീച്ച്?
നല്ല രസമുണ്ട്, സൂപ്പർ. അവിടെ പൊട്ടിക്കല്ലോ.
മോട്ടി വേഗം നടന്ന എട്ടമണീന്റെ മുമ്പ് നമുക്ക് പെരയണേനോ.
അവിടെ.
പൈനാപ്പിൾ ഇല്ലേ ചെറിയ പാത്രത്തിലുള്ളത്?
ആണോ?
ഇരുട്ടായി തുടങ്ങി. ഇവിടെ ലൈറ്റൊന്നും അധികമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു പോകണം. സൈഡിലെല്ലാം ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൊറിക്കാനുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും ഇവിടെ. അതുപോലെ കുട്ടികളെ പറ്റിക്കാനുള്ള ഐറ്റംസും ഉണ്ട്.
ഐസ്ക്രീം ഉണ്ട് കേട്ടോ. സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്.
ഇതെന്താ വില? അമ്പത്. അമ്പതോ?
എന്നാ.
ഏതാണ്ടേ?
വിമാനം.
വിമാനോ?
എനിക്ക് വിമാനം.
വിമാനത്തിന്.
Little star, how I wonder what you are. Up above the world so high, like a diamond in the sky.
ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചു കുരുവികൾ രാജാവിന്റെ കൊട്ടാരം കൂടുവെച്ചല്ലോ. റാണി വന്ന് ഒരു കുരുവികളെല്ലാം പാട്ടും പാടി കൂട്ടത്തോടെ പറന്ന് പറന്നു പോയല്ലോ.
ഫ്രണ്ട്സ്, എന്തായാലും ഒരുപാട് ലേറ്റായി. നമുക്ക് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഔട്ടിംഗ് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല റെസിപ്പികളും വ്ളോഗ്സുമായെല്ലാം നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Have a nice day.